ഇന്ത്യയിൽ സമാനതകളില്ലാത്ത ഒരു നേതാവായിരുന്നു കെ എം മാണി. അങ്ങനെ പറയാൻ ഒരു കാരണമുണ്ട്. നമുക്കറിയാം, ദേശീയ രാഷ്ട്രീയ കക്ഷികളിൽ നിന്ന് ഭിന്നമായി പ്രാദേശിക കക്ഷികൾക്ക് പല സംസ്ഥാനങ്ങളിലും പ്രാമാണ്യം ഉണ്ടായപ്പോൾ ഇന്ത്യയിൽ ഒരുപക്ഷെ സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ കാശ്മീരിൽ നാഷണൽ കോൺഫറൻസ്, ഷെയ്ഖ് അബ്ദുള്ളയുടെ നാഷണൽ കോൺഫറൻസ് ഉണ്ടായതിനു ശേഷം പിന്നീട് ഇത്രയധികം കാലം നീണ്ടുനിന്ന ഒരു പ്രാദേശിക രാഷ്ട്രീയ പാർട്ടിയുടെ വാഴ്ച വേറെ ഉണ്ടായിട്ടില്ല. കോൺഗ്രസിൽ നിന്ന് പിളർന്ന് ഉണ്ടായതാണ് കേരള കോൺഗ്രസ്. നമുക്കറിയാം, പി ടി ചാക്കോ എന്ന മനുഷ്യൻ വിത്ത് വിതച്ചതാണ്. പക്ഷേ അദ്ദേഹം മരിച്ചതിന് ശേഷം കേരള കോൺഗ്രസ് ഉണ്ടാകുന്നത് കെ എം ജോർജിൻ്റെ നേതൃത്വത്തിലാണ്. അന്ന് കോട്ടയം ഡി സി സെക്രട്ടറി ആയിരുന്ന K M Mani K M ജോർജിനോടൊപ്പം ചേരുകയും അങ്ങനെ ഒരു പുതിയ രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടാവുകയും ചെയ്തു, കേരള കോൺഗ്രസ്. കേരള കോൺഗ്രസ് കോൺഗ്രസിൽ നിന്നും പിളർന്നു മാറിയുണ്ടായ പാർട്ടിയാണല്ലോ കേരള കോൺഗ്രസ്. പിന്നീട് കേരള കോൺഗ്രസിൻ്റെ പിളർപ്പുകൾ, എത്രയെത്ര പിളർപ്പുകൾ, എത്രയെത്ര കൂടിച്ചേരലുകൾ. കേരള കോൺഗ്രസിൽ നിന്ന് എട്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ടായി, അതേ പേരിൽ തന്നെയാണ്. കേരള കോൺഗ്രസിൽ നിന്ന് എട്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ. ഒന്ന് Kerala Congress Mani, Kerala Congress Joseph, Kerala Congress Pillai, Kerala Congress Thomas, Kerala Congress Scaria Thomas, Kerala Congress secular എന്ന് തുടങ്ങി എട്ട് കേരള കോൺഗ്രസുകൾ. ഒരു പക്ഷേ ദ്രാവിഡ രാഷ്ട്രീയത്തിലെ ഡി എം കെ പ്രസ്ഥാനത്തിൽ പോലും അതിൽ നിന്ന് പിളർന്നു മാറി പോലും ഇത്രയധികം പാർട്ടി ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ, ഒരു പ്രാദേശിക പാർട്ടിയിൽ നിന്നും ഇത്രയധികം പ്രാദേശിക പാർട്ടികൾ ജനിച്ച ഒരു സംഭവം വേറെയില്ല. അതിന് കെ എം മാണി തന്നെ ഒരു സിദ്ധാന്തം പറഞ്ഞിരുന്നു. അദ്ദേഹം എപ്പോഴും ആവർത്തിച്ച് പറയുന്നതാണ്, വളരുംതോറും പിളരുകയും പിളരുംതോറും വളരുകയും ചെയ്യുന്ന പാർട്ടിയാണ് കേരള കോൺഗ്രസ് എന്ന്. വളരെ സരസമായ അദ്ദേഹത്തിൻ്റെ ആ ഒരു ശൈലി, ആ ശൈലി അദ്ദേഹം ഉറച്ചു നിൽക്കുകയും അദ്ദേഹം എപ്പോഴും പറയും, അത് നമുക്ക് കണ്ടിട്ടുണ്ട്, കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൽ നിന്ന് പി ജെ ജോസഫ് പോവുകയും പി ജെ ജോസഫ് ഗ്രൂപ്പ് പിന്നെ വീണ്ടും മാണി ഗ്രൂപ്പിൽ വരികയും വീണ്ടും പോവുകയൊക്കെ ചെയ്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോൾ വേണമെങ്കിലും മാറി കൂറുമാറാവുന്ന തരത്തിലുള്ള ഒരു വിശ്വാസ പ്രമാണമായിട്ട് മാറിയ ഒരു ചരിത്രമാണ് കേരള കോൺഗ്രസിനുള്ളത്. കേരള കോൺഗ്രസിൻ്റെ മാണി സാർ എന്ന് എല്ലാവരും വിളിക്കുന്ന, മാണി സാർ എന്ന് എല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന, രാഷ്ട്രീയ എതിരാളികൾ പോലും മാണി സാർ എന്ന് വിളിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് അദ്ദേഹം. നമുക്കറിയാം, സമാനതകളില്ലെന്ന് ഞാൻ ആദ്യം പറഞ്ഞതിൻ്റെ ഒരു കാരണം, ഒരു മണ്ഡലത്തിൽ നിന്ന്, പാല എന്ന് പറയുന്ന ഒരു മണ്ഡലത്തിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ ആണ് അദ്ദേഹം ആദ്യമായി എം എൽ എ ആകുന്നത്. അറുപത്തഞ്ചിൽ എം എൽ എ ആയ പാലായിൽ നിന്ന് മാണി പന്ത്രണ്ട് തവണ അപരാജിതനായി അജാതശത്രുവായി അദ്ദേഹം വാണു. ഇപ്പോഴും മരിക്കുന്ന വേളയിലും അദ്ദേഹം പാലാക്കാരുടെ പ്രിയപ്പെട്ട മാണി സാർ തന്നെയായിരുന്നു, പാലാക്കാരുടെ ജനപ്രതിനിധി തന്നെയായിരുന്നു. ഇങ്ങനെ ഒരു ചരിത്രം ഇന്ത്യയിൽ മറ്റൊരാൾക്ക് ഇനി അടുത്ത നൂറ്റാണ്ടിലെങ്കിലും ഉണ്ടാക്കാൻ കഴിയുമോ എന്ന് വളരെ സംശയമാണ്. ഇത് കഴിഞ്ഞാൽ നമുക്ക് ഒരേ മണ്ഡലത്തിൽ നിന്ന് അമ്പത് വർഷം പൂർത്തിയാക്കുന്ന ആൾ എന്ന നിലയിൽ നമുക്ക് അടുത്ത വർഷം ഉമ്മൻചാണ്ടി പുതുപ്പള്ളിയിൽ നിന്ന് അമ്പത് വർഷം പൂർത്തിയാക്കും. അങ്ങ് അതും റെക്കോർഡാണ്. ഈ അമ്പത്തിനാല് വർഷം ഒരേ മണ്ഡലത്തിൽ നിന്ന് എം എൽ എ ആയിരുന്ന ആളെന്ന് പറയുന്ന പ്രാദേശിക കക്ഷിയുടെ നേതാവ് എന്നുള്ള നിലയിൽ രാജ്യത്ത് അങ്ങനൊരു നേതാവില്ല. അതേപോലെ തന്നെ ഉമ്മൻചാണ്ടി കോൺഗ്രസ് നേതാവ് രാജ്യത്ത് ഒരേ ഒരു മണ്ഡലത്തിൽ നിന്ന് തുടർച്ചയായി ജയിച്ച് അമ്പത് അമ്പത് വർഷം പിന്നിടുന്ന ആളെന്നുള്ള നിലയിൽ ഉമ്മൻചാണ്ടിയും വരും. ഈ രണ്ട് നേതാക്കൾ കേരള രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും കരുത്തന്മാരായ നേതാക്കളായി വളർന്നതിൻ്റെ പിന്നിൽ ഈ രണ്ട് മണ്ഡലത്തിൻ്റെ ഊർജവും ശക്തിയും എല്ലാം ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. നമുക്കറിയാം, അതീവ ബുദ്ധിശാലിയായ ഒരു നേതാവാണ് മാണി. മാണിക്ക് മാണിയുടേതായ സിദ്ധാന്തങ്ങളുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പിളർപ്പ് സിദ്ധാന്തം പോലെ തന്നെ മാണി ഒരു ഒരു അധ്വാനവർഗ സിദ്ധാന്തം ഉണ്ടാക്കിയിരുന്നു. അദ്ദേഹത്തിൻ്റെ അധ്വാനവർഗ സിദ്ധാന്തം നമുക്കറിയാം, മധ്യ തിരുവിതാംകൂറിലെ റബ്ബർ കർഷകരുമായി ബന്ധപ്പെട്ടാണ്. അധ്വാനവർഗത്തിൻ്റെ സിദ്ധാന്തം, മാർക്സിസത്തിൻ്റെ അധ്വാനവർഗ സിദ്ധാന്തം, മാർക്സിൻ്റെയും ലെനിൻ്റെയും ഒക്കെ അധ്വാനവർഗ സിദ്ധാന്തം എന്ന് പറയുന്ന സിദ്ധാന്തത്തിന് ബദലായി കേരളത്തിൽ മധ്യ തിരുവിതാംകൂറിലെ റബ്ബർ കർഷകരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഒരു പുതിയ സിദ്ധാന്തം അവതരിപ്പിക്കുകയും അത് സംബന്ധിച്ചൊരു പുസ്തകം വരെ അദ്ദേഹം എഴുതുകയും ചെയ്തു. അങ്ങനെ അവതരിപ്പിച്ചു അദ്ദേഹം അധ്വാനിക്കുന്നവരെല്ലാം അധ്വാനവർഗമാണ്. ആ നിലയിൽ മണ്ണിൽ പണിയെടുക്കുന്നവർ മാത്രമല്ല, റബ്ബർ വെട്ടുന്നവരും കർഷകരാണ്. അവർക്ക് അവർക്കും ഒരു ഒരു സിദ്ധാന്തം വേണം എന്ന് പറഞ്ഞിട്ട് അത് സാധാരണഗതിയിൽ ഒരു ദേശീയ അല്ലെ ഒരു പ്രാദേശിക നേതാവിൻ്റെ ഒരു സാധാരണ രാഷ്ട്രീയ പ്രവർത്തനത്തിനും അപ്പുറത്ത് സൈദ്ധാന്തികമായി കാര്യങ്ങളെ കാണാനുള്ള ഒരു പ്രത്യേക കാഴ്ചപ്പാട്, അല്ലെങ്കിൽ അതിനുള്ള ഒരു കഴിവ്, ശേഷി, പരിചയസമ്പന്നത ഇതെല്ലാം പ്രകടിപ്പിച്ച നേതാവായിരുന്നു K M Mani. K M മാണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇതിൽ അദ്ദേഹം റെക്കോർഡ്, അദ്ദേഹത്തിൻ്റെ റെക്കോർഡ് പതിമൂന്ന് തവണ അദ്ദേഹം ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ധനകാര്യമന്ത്രി, റവന്യൂ മന്ത്രി, കുറേ കാലം ആഭ്യന്തരമന്ത്രി ഒക്കെ ആയിരുന്ന അദ്ദേഹം താൻ പ്രവർത്തിച്ച മണ്ഡലങ്ങളിലെല്ലാം, താൻ കൈകാര്യം ചെയ്ത വകുപ്പുകളിലെല്ലാം തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ആളാണ്. ധനകാര്യമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം പതിമൂന്ന് ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ആ പതിമൂന്ന് പതിമൂന്നാമത്തെ ബഡ്ജറ്റ് നമ്മൾ കറുത്ത ബഡ്ജറ്റ് അവതരണത്തിൻ്റെ കറുത്ത ദിനമായിരുന്നു, നമുക്കെല്ലാം അറിയാം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന പ്രതിപക്ഷ കക്ഷി പ്രതിപക്ഷ കക്ഷികൾ നിയമസഭയിൽ, കേരള നിയമസഭയിൽ അന്ന് ചെയ്ത കാര്യങ്ങൾ, മാണിയെ ബഡ്ജറ്റ് അവതരിപ്പിക്കാതിരിക്കാൻ വേണ്ടി തലേദിവസമേ സത്യാഗ്രഹം കിടക്കുകയും അന്ന് മാണി ഇത് അവതരിപ്പിക്കാൻ വേണ്ടി വന്നപ്പോൾ ഉണ്ടായ ഡ്രാമയും മേശമേൽ ചാട്ടവും സ്പീക്കറുടെ കസേര വലിച്ചെറിയലും ഇതെല്ലാം കേരള ചരിത്രത്തിൻ്റെ കറുത്ത അധ്യായങ്ങളായി പടർന്നു കയറി. അത് ഏറ്റവും അവസാനം മാണി അവതരിപ്പിച്ച കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ അവസാനത്തെ ആ ബഡ്ജറ്റാണ്, ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ അവസാനത്തെ ബഡ്ജറ്റ്. മാണി പതിമൂന്ന് ബഡ്ജറ്റ് അവതരിപ്പിച്ച് റെക്കോർഡിട്ടു. ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തങ്ങൾ ഇതെല്ലാം വച്ചിട്ടാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായ സിദ്ധാന്തങ്ങളുണ്ട്. ഒരുപാട് ആരോപണങ്ങൾ പലതും വന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരുപാട് സിദ്ധാന്തങ്ങൾ. ഒരുപക്ഷെ ബാർ കോഴ കേസ് ഉൾപ്പെടെയുള്ള ആ പ്രശ്നങ്ങൾ വന്ന് അദ്ദേഹത്തിന് അങ്ങേയറ്റം ദുഃഖിതനും അങ്ങേയറ്റം വിഷമിക്കപ്പെട്ട അവസ്ഥയിൽ കഴിയുമ്പോഴും അദ്ദേഹം ചെയ്ത ഒരു പ്രവൃത്തിയുണ്ട്. അദ്ദേഹം ധനകാര്യമന്ത്രി ആയിരുന്നപ്പോൾ ചെയ്ത ഒരു പ്രവൃത്തി, കാരുണ്യ ബെനവലന്റ് ഫണ്ട് എന്ന് പറയുന്നത് കാരുണ്യ പദ്ധതി. ലോട്ടറിയിൽ നിന്ന് വിറ്റ് കിട്ടുന്ന പണത്തിൻ്റെ ഒരു പങ്ക് ക്യാൻസർ രോഗികൾക്കും കിഡ്നി തകരാറ് വന്നവർക്കും ഉൾപ്പെടെയുള്ള വളരെ അങ്ങേയറ്റത്തെ ആവശ്യക്കാരായ പാവപ്പെട്ടവർക്ക് വേണ്ടി മാറ്റിവെക്കുന്ന പദ്ധതി കാരുണ്യ ബെനവലന്റ് ഫണ്ട് എന്ന് പറയുന്ന പദ്ധതി ഇന്ന് പുതുതായിട്ട് വന്ന ഗവൺമെൻറ്റിന് അത് ഒഴിവാക്കാൻ പറ്റില്ല. അവർ പുതുതായിട്ട് വന്ന ഗവൺമെൻറ്, തോമസ് ഐസക്കിൻ്റെ ഗവൺമെൻറ്, ധനകാര്യമന്ത്രി തോമസ് ഐസക് ചെയ്തത് കാരുണ്യ ഒരു ലോട്ടറി തന്നെ ആരംഭിച്ചു, ഈ ക്യാൻസർ രോഗികൾക്കും മറ്റ് രോഗികൾക്കും ചികിത്സാ സഹായം നൽകാനുണ്ട്. അപ്പോൾ അത് തുടങ്ങി വെച്ചത് വാസ്തവത്തിൽ മാണിയാണ്. ആ മാണിയുടെ ആ നേട്ടം ചരിത്രം ഒരിക്കലും മറക്കില്ല, പാവപ്പെട്ടവർ ഒരിക്കലും മറക്കാത്ത ഇതാണ്. അങ്ങനെ ഭരണാധികാരി എന്ന നിലയിൽ താൻ പ്രവർത്തിച്ചു. അതുപോലെ തന്നെ അദ്ദേഹം വളരെ ചുരുങ്ങിയ കാലത്തിൽ അദ്ദേഹം വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്നു. അന്ന് പഞ്ചാബ് മോഡൽ പ്രസംഗം നടത്തിയതിൻ്റെ പേരിൽ ആർ ബാലകൃഷ്ണപിള്ളയ്ക്ക് രാജിവെക്കേണ്ടി വന്ന സാഹചര്യത്തിൽ ധനകാര്യമന്ത്രിയായിരുന്ന മാണിക്ക് അല്പനേരം അത് ആ വകുപ്പ് കൂടി ചുമതല നൽകി. അദ്ദേഹം അന്ന് വെളിച്ച വിപ്ലവം എന്ന് ഗ്രാമങ്ങളിൽ വെളിച്ച വിപ്ലവം എന്നൊരു പദ്ധതി നടപ്പാക്കി. വൈദ്യുതി ഇല്ലാത്ത ഗ്രാമങ്ങളിൽ വൈദ്യുതി എത്തിക്കുക, ഒരു പോസ്റ്റിട്ടാൽ വൈദ്യുതി ലഭിക്കുമായിരുന്ന സ്ഥലങ്ങളിൽ വൈദ്യുതി എത്തിക്കുക തുടങ്ങിയ ഭാവനാപൂർണമായ പദ്ധതി. ഇങ്ങനെ വളരെ ഒരു ഒരു കർമ്മശേഷിയുള്ള ഭരണാധികാരി എന്ന നിലയിലും അങ്ങേയറ്റം അനുഭാവമുള്ള പാവപ്പെട്ടവരോട് പാവപ്പെട്ടവരുടെ അനുഭവമുള്ള, നമുക്കറിയാം മധ്യ കേരളത്തിലെ സമ്പന്നവർഗത്തോടും റബ്ബർ കർഷകരോടും പള്ളിയോടും പട്ടത്തു പട്ടക്കാരോടും ഒക്കെ അനുഭാവം പ്രകടിപ്പിക്കുന്ന വശം മറ്റൊന്നാണ്. അത് അദ്ദേഹം ചെയ്തിരുന്നു. അദ്ദേഹത്തിന് അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഒരു വലിയ രാഷ്ട്രീയ നേതാവായി പള്ളിയുടെ പ്രിയപ്പെട്ടവനായി ഒക്കെ തന്നെ എത്രയോ കാലം നിന്നത്. പക്ഷേ പാവപ്പെട്ടവരോടുള്ള അദ്ദേഹത്തിൻ്റെ കരുണ ഇത്തരം ചില പദ്ധതികളിലൂടെ നാം കണ്ടു എന്നുള്ളതാണ് കെ എം മാണിയുടെ വിട വിടവാങ്ങലിൽ നമുക്ക് ഓർമ്മിക്കാൻ കഴിയുന്ന മഹത്തായ കാര്യങ്ങളിൽ ഒന്ന്.